മോളെ ഞാൻ ലൈംഗികമായിട്ട് ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. സ്വന്തം മകളൊന്ന് ആലോചിച്ച് നോക്കിയേ, 11 വയസ്സുള്ള മകളെ ഞാൻ പാല് കുടിപ്പിക്കുന്നു. കുഞ്ഞു കുട്ടികൾക്ക് പാല് കൊടുക്കുന്നതല്ല, എൻ്റെ വേറെ ഇത് തീർക്കാൻ വേണ്ടി പാല് കുടിപ്പിക്കുകയാണ്. അപ്പോഴും എൻ്റെ മനസ്സിൽ എന്താണെന്നറിയോ, ഈ മോളെ കാണുമ്പോൾ പുള്ളി ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. പുള്ളി മകളെ കണ്ടിട്ട് ഒരു മൈൻഡും ചെയ്ത് മോളിങ്ങനെ പാപ്പ.
എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമന്റ്സ് രേഖപ്പെടുത്തുക. തനൂജ അതുപോലെ തന്നെ അനുഗ്രഹ, ഈ രണ്ട് വ്യക്തികളെ എനിക്ക് പരിചയം. ഇവർ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബർ ആണ്. സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലായിക്കോട്ടെ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ അത്യാവശ്യം ഡാൻസ് വീഡിയോസ്, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം സജീവമായ വ്യക്തികളാണ്. എങ്കിലും ഇവരിലേക്ക് കൂടുതൽ ഇവരെ ശ്രദ്ധിച്ചത് ഇവരും ഇവരുടെ ഹസ്ബൻഡും തനൂജയും തനൂജയുടെ ഹസ്ബൻഡ് എക്സ് ഹസ്ബൻഡ് ജിനു ഗോപിയും തമ്മിലുള്ള ഇഷ്യൂ മൂലമാണ് ഇവരെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ആ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജിനു ഗോപി എന്ന് പറഞ്ഞ വ്യക്തി തനൂജയെയും തനൂജയുടെ മകളെയും ഉപേക്ഷിച്ചു പോവുകയും മറ്റൊരു സ്ത്രീയുടെ കൂടെ പോവുകയും അവരിപ്പോൾ ഒരുമിച്ചാണ് താമസിക്കുന്നത്. അതുപോലെ അദ്ദേഹത്തിന്റെ മകളായ അനുഗ്രഹ ജിനു, ഈ കുട്ടിയുടെ DNA ഇയാളുടെ മകളല്ല എന്നും ആ കുട്ടിയുടെ DNA ആവശ്യപ്പെട്ടുകൊണ്ടുമൊക്കെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ തനൂജ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല വൈറലായ വീഡിയോ ആയിരുന്നു. ഇപ്പോഴും സോഷ്യൽ മീഡിയ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ കിട്ടും. അതിനുശേഷം ഈ തനൂജയെയും തനൂജയുടെ മകളെയും ഈ ജിനു ഗോപി തിരിഞ്ഞു നോക്കുകയോ ഒരു സഹായം ചെയ്യുകയോ ചെയ്തിട്ടില്ല. അനുഗ്രഹം എന്ന് പറഞ്ഞ മകൾക്ക് അപ്പനെ ഇപ്പോഴും വേണമെന്നും ആ കുട്ടിക്ക് അച്ഛനോട് ഒരുപാട് സ്നേഹമുണ്ടെന്നുള്ള പല വീഡിയോസിൽ ആ കുട്ടിയുടെ സംസാരം കേൾക്കുമ്പോൾ അറിയാം. 25% IQ level കുറവുള്ളൊരു കുട്ടിയാണ്. തനൂജ പറയുന്നുണ്ട് തനൂജയുടെ മകൾ പഠിക്കുന്ന കാര്യങ്ങൾ എല്ലാം മറന്നുപോകും. സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ ആ കുഞ്ഞിനോട് കൂട്ടുകാരടക്കം അച്ഛന്റെ കാര്യങ്ങൾ ചോദിക്കുമ്പോഴേക്ക് ആ കുട്ടിക്ക് വളരെ വേദന ഉണ്ടാക്കുന്നതാണെന്ന് പറയുന്നു. പക്ഷെ അച്ഛനുമായിട്ടുള്ള ഒരു ഓർമ്മകളോ ഒന്നും മറന്നുപോയിട്ടില്ല. ഈ സ്ത്രീ ഒരുപാട് ഒതുങ്ങി നിന്നിട്ടുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം കുറച്ച് നാളുകളായിട്ട് വിഷമം വരുമ്പോൾ അത് പ്രകടിപ്പിക്കും. കാരണം സമൂഹത്തിലും ജീവിതത്തിലും ഒറ്റപ്പെട്ടു പോയൊരു സ്ത്രീയാണ്. ഒരു കുഞ്ഞിനെ കൊണ്ട്, അതുപോലെ ഇങ്ങനെ ഒരു എബിലിറ്റി ഉള്ള ഒരു കുഞ്ഞിനെ കൊണ്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് അവര്. അവർക്ക് മറ്റു മാർഗങ്ങളില്ല. സാമ്പത്തികമായിട്ടൊരു നിലനിൽപ്പോ സാമ്പത്തികമായിട്ടൊരു ചുറ്റുപാടോ ഒന്നുമില്ലാത്തൊരു സ്ത്രീയാണ്. അവർ ചെറിയ രീതിക്ക് അഭിനയിക്കുകയും അതുപോലെ തന്നെ ഒരു ബൊട്ടീക്കിൽ വർക്ക് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇപ്പൊ ഇല്ലെന്നാണ് എന്റെ അറിവ്. എങ്കിലും മറ്റുള്ളവരുടെ ചെറിയ ചെറിയ സഹായം കൊണ്ടും അവർ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ട് ജീവിച്ചു പോകുന്ന വ്യക്തികളാണ്. പക്ഷേ ഈ ജിനു എന്ന് പറയുന്ന വ്യക്തിക്ക് അത്യാവശ്യം പ്രോഗ്രാമും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവർ അവരുടേതായ രീതിക്ക് പോകുന്നു. എങ്കിലും അവർ അവരുടെ കാര്യങ്ങൾ നോക്കാതെ തനൂജയും തനൂജയുടെ മകളെയും ഉപദ്രവിച്ച് സോഷ്യൽ മീഡിയയിൽ അതുപോലെ തന്നെ യൂട്യൂബിൽ പൂട്ടിക്കാനും സ്ട്രൈക്ക് കൊടുത്തും ഒക്കെ അവരെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഇവരെ ജീവിക്കാൻ അനുവദിക്കാത്ത രീതിക്ക് പോകുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് തനൂജ ഒരു പ്രസ് മീറ്റ് നടത്തുകയും അതുപോലെ തന്നെ റീൽ ആൻഡ് റിയൽ വർക്ക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനൽ അവർക്ക് ഇന്റർവ്യൂ കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ചാനലിന്റെ പേര് ഞാൻ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യാം, അടിയിൽ മെൻഷൻ ചെയ്തേക്കാം. ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ശരിക്കും സമൂഹത്തിൽ ഇത്രയും നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തെ പറ്റി പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഒരാൺകുട്ടിയായാലും ശരി, ഒരു പെൺകുട്ടിയായാലും ശരി, ഒരു സുരക്ഷിതമല്ലാത്തൊരു കാലഘട്ടമാണിന്ന്. ആരൊക്കെയായിരിക്കും നമ്മൾ എത്ര ചിറകിനടിയിൽ ഒളിപ്പിച്ച് വെച്ചാലും കൊത്തിക്കൊണ്ടു പോകാൻ കഴുകന്മാരുള്ള ഒരു സ്ഥലമാണ്, ഒരു നാടാണ് നമ്മുടേത്. അപ്പൊ ഇത്രയും ഒരു എബിലിറ്റി ഉള്ള ഒരു കുട്ടിയെ ഇട്ടിട്ട് ആ സ്ത്രീ ഒരു ജോലിക്ക് പോകാനോ ഒന്നിനും സാധിക്കില്ല. പല സ്ഥലത്തും ജോലി ഓഫറുകൾ വന്നിട്ടുണ്ട്, ഗൾഫിൽ പോകാനൊക്കെ ചാൻസുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എങ്കിലും അവരെ കൊണ്ട് ഈ മകളെ ഉപേക്ഷിച്ച് പോകാൻ പറ്റില്ല. കാരണം എത്രത്തോളം പൊതിഞ്ഞു പിടിക്കാവോ അത്രത്തോളം പൊതിഞ്ഞു പിടിച്ച് തന്നെയാണ് ഈ ഒരു അമ്മ ആ മകളെ സംരക്ഷിക്കുന്നത് എന്നുള്ളത് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാം. എങ്കിലും അവർ ലൈവിൽ വന്നിരുന്ന് കുട്ടിയെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാരെടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ഞാൻ പറയാം, ഒരു ഭർത്താവിനെ അത്രത്തോളം സ്നേഹിച്ച ഒരാള് അവരുടെ ലൈഫിലേക്ക് മറ്റൊരു സ്ത്രീ കടന്നു വന്നു കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയൊക്കെ നമ്മൾ ഓക്കെ ആണ് എന്ന് പറഞ്ഞാലും ഒരിക്കലും നമ്മുടെ മെന്റലി നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇപ്പൊ അയാളെ മറന്നു എന്ന് നമുക്ക് അഭിനയിക്കാം, പക്ഷെ ഒരിക്കലും നമ്മൾ മാനസികമായിട്ട് ആ ഒരു വിഷയത്തോട് പൊരുത്തപ്പെടാൻ സാധിക്കില്ല എന്ന് 100% ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം ഒരു ഭർത്താവിനെ അത്രത്തോളം സ്നേഹിക്കുന്ന ഒരു സ്ത്രീ, അല്ലെങ്കിൽ ഒരു പുരുഷനെ അത്രത്തോളം സ്നേഹിക്കുന്ന ഒരു സ്ത്രീ, അത് തിരിച്ചും ഇങ്ങോട്ടായിക്കോട്ടെ, നമ്മളോടൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ അവർ കരഞ്ഞു വന്ന് മാപ്പ് പറഞ്ഞാൽ തീർച്ചയായും നമ്മൾ സ്വീകരിക്കും. അത് നമ്മുടെ സ്നേഹത്തിന്റെ ആഴമാണ്. പക്ഷെ അത് ഇവരെ ജീവിക്കാൻ അനുവദിക്കുകയോ ഒന്നും ചെയ്യാതിരിക്കെ ഈ മകളെയും തിരിഞ്ഞു നോക്കുന്നില്ല, ഇവർക്കെതിരെ ഇങ്ങനെ ഓരോരോ ആരോപണങ്ങൾ അഴിച്ചു വിടുമ്പോൾ എങ്ങനെയായാലും ഒരു സ്ത്രീ ഒറ്റയ്ക്ക് നിൽക്കുന്നത് എത്ര മെന്റലി സ്റ്റേബിൾ ആണെന്ന് പറഞ്ഞാലും തകർന്നു പോകും. അതിന്റെ ഒരു റിയാക്ഷൻസ് അവർ യൂട്യൂബിൽ വന്ന് കാണിക്കുന്നുണ്ട്. അവരുടെ സങ്കടങ്ങൾ മറ്റാരോടും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ അവര് ഭർത്താവായ അയാൾ കണ്ടോട്ടെ എന്നുള്ള രീതിക്കായിരിക്കാം അവർ വന്ന് പ്രകടിപ്പിക്കുന്നത്. അത് അവരെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇങ്ങനെ ഒരു സമൂഹത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോഴേ നമുക്കതിന്റെ വേദന എത്രത്തോളമാണെന്നും ബുദ്ധിമുട്ട് എത്രത്തോളമാണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അവരവരുടെ രീതിക്ക് ജീവിച്ചു പോയിക്കോട്ടെ, തനൂജയും മകളും അവരുടേതായ രീതിക്ക് ജീവിച്ചു പോയിക്കോട്ടെ എന്ന് ചിന്തിക്കാതെ അവരെ വീണ്ടും പിന്തുടർന്ന് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്കിപ്പോ ചെയ്യാൻ പറ്റുന്ന ഒരു വഴിയാണ് കോടതിയിൽ നിന്ന് ഡിവോഴ്സും കാര്യങ്ങളും ഒന്നും കിട്ടിയിട്ടില്ല, അതിപ്പോ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അവർക്കിപ്പോ ചെയ്യാൻ പറ്റുന്ന ഒരു വഴിയാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അവരുടെ കാര്യങ്ങൾ അവർ പറയാ. കാരണം അവരുടെ ഭർത്താവാണ് ഇപ്പോഴും നിയമപരമായിട്ട് അവരുടെ ഹസ്ബൻഡ് തന്നെയാണ് ഈ ജിനു. എന്നിട്ടും അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മാനസികമായിട്ട് തളർന്നു പോകാതെ ഇപ്പോഴും മനക്കരുത്തുകൊണ്ട് പിടിച്ചു നിന്ന് അവരതിനെതിരെ പോരാടുകയാണ്. അതിനവരെ എത്രത്തോളം അഭിനന്ദിച്ചാലും മതി വരില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ്. ഇതിനെ ഇപ്പൊ രണ്ട് കൂട്ടരിൽ ആരായാലും എന്നെ ചീത്ത പറഞ്ഞാലും എനിക്കൊന്നുമില്ല. ഇപ്പം നെഗറ്റീവ് കമന്റ്സ് ആയിക്കോട്ടെ, എന്ത് വന്നോട്ടെ, പക്ഷെ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് അവരുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അവരുടെ ഭാഗത്ത് തെറ്റുകൾ വന്നിട്ടുണ്ടാകാം, അതിനെ ന്യായീകരിക്കാൻ പറ്റുന്നതാണ് ന്യായീകരിക്കാൻ, അല്ലാത്തതാണെങ്കിൽ അത് തെറ്റായിട്ട് തന്നെ ഇരിക്കട്ടെ. പക്ഷേ എങ്കിലും അവരെ ജീവിക്കാൻ അനുവദിക്കണം, അവരെ അവരുടെ പാട്ടിന് ജീവിക്കാൻ വിടുക. കാരണം ആ മോള് അത്യാവശ്യം നല്ല ടാലന്റ് ഉള്ള ഒരു കുട്ടിയാണ്. നന്നായിട്ട് ഡാൻസ് കളിക്കും, ഡാൻസ് പഠിച്ചിട്ടില്ല എങ്കിലും നന്നായിട്ട് ഡാൻസ് കളിക്കുകയും ആ കുട്ടിയുടെ കഴിവ്, ഒരുപാട് കഴിവുള്ള കുട്ടിയാണ്. പഠിത്തത്തിന്റെ കാര്യത്തിൽ ഇപ്പൊ മറന്നു പോയെങ്കിലും കുട്ടിയുടെ കഴിവിൽ ആ കുട്ടി മുൻപിൽ തന്നെയാണ്. അപ്പൊ വളർന്ന് വലിയൊരാളാകട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു.
അതുപോലെ അവർ ഇത്രയും ദ്രോഹിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരുപാട് മുറിവുകൾ ഉള്ളിലുള്ള ഒരു സ്ത്രീയാണ് അവര്. അവരെ കുറ്റപ്പെടുത്തുന്നത് പലരും സ്ത്രീകൾ തന്നെയാണ്. ഒരിക്കലെങ്കിലും അവർ എത്രത്തോളം മോശമായിക്കോട്ടെ, എങ്കിലും അവർ മറ്റൊരു പുരുഷന്റെ കൂടെ പോകുന്നത് ഒന്നും കണ്ടിട്ടില്ല. അതിൽ ഏറ്റവും അവരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം, അവർക്ക് വേദന ഉണ്ടാക്കുന്നത് പോലെ തന്നെ അത് കേട്ടപ്പോൾ ഏറ്റവും വേദന എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ആ കുട്ടിയെ വേറൊരു രീതിയിൽ ആ ഒരു അമ്മ ഉപയോഗിക്കുന്നു എന്ന രീതിക്ക് വാർത്തകൾ പറയുമ്പോൾ ഒരു അമ്മ എന്ന നിലയിൽ അവരെ അത് എത്രത്തോളം തകർക്കുന്നുണ്ടെന്നുള്ളത് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നിട്ടും അവർ ഇത്രയും പിടിച്ചു നിൽക്കണമെങ്കിൽ, ആ മകൾക്ക് വേണ്ടി പോരാടണമെങ്കിൽ ആ മകളെ അത്രത്തോളം ആ അമ്മ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ ജിനുവിനെ അവർ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് അവരുടെ പല സംസാരത്തിലും മനസ്സിലാവുന്നുണ്ട്. അവരെ വെറുപ്പ് പ്രകടിപ്പിച്ചാലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ജിനു എന്ന് പറഞ്ഞ അയാളോട് സ്നേഹം മാത്രമാണുള്ളത്. പക്ഷെ അയാളത് മനസ്സിലാക്കുന്നത്, അയാൾ അയാളുടെ ലൈഫായിട്ട് പോട്ടെ, എങ്കിലും ഈ ഒരു കുട്ടിയെ ഉപദ്രവിക്കാതെ, അതായത് തനൂജയും തനൂജയുടെ മകളെയും ജീവിക്കാൻ അനുവദിക്കണം, അവരെ ഉപദ്രവിക്കാതിരിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. ഇനി നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് തരിക. Thank you.